പിന്നെ എനിക്കിതിനകത്തൊന്നും യാതൊരു വിശ്വാസവും ഇല്ല. പിന്നെ ഈ അടുത്ത സമയത്ത് പുള്ളി എന്നെ പലയിടത്തും നടന്നു പറഞ്ഞ് അവൻ കാലും കൈ ഇട്ട് അടിക്കാൻ പോകുന്നേ ഉള്ളെന്ന്. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ കാരണം. അതും കൂടെ എല്ലാവരും അറിഞ്ഞിരിക്കുക. അന്നേരം ഇതുപോലെ നിങ്ങളുടെയൊക്കെ വീടിന്റെ പരിസരത്തോ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ആലോചിച്ചോണം, അയലത്തുകാരനൊക്കെ മേളിൽ നിങ്ങൾ വളർന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വരുന്നത്. ഹായ്, നമസ്കാരം. പിന്നെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് ഇതാരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. വേറൊന്നുമല്ല, ഒന്ന് ഫുള്ളായിട്ട് കണ്ടെങ്കിലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. മനസ്സിലായെങ്കിൽ ഇതിനെപ്പറ്റി അറിവുണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ കമന്റായി രേഖപ്പെടുത്തുകയും കൂടി ചെയ്യണം. ഇത് മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. വേറൊന്നുമല്ല, എന്റെ മില്ലിന്റെ പുറകില്ല. അതിന് മുന്നേ ഞാൻ പറഞ്ഞുതരാം. എന്റെ വീട്ടിൽ ക്യാമറയുണ്ട്. ഇതാണ് എന്റെ വീട്. ഈ കാണുന്ന എന്റെ വീട്. ഫ്രണ്ട് കണ്ട ക്യാമറ ഇരിപ്പുണ്ട്. അതും അയലത്താറ് നല്ല ഗുണം കൊണ്ട് വെക്കേണ്ടി വന്നതാണ്. പിന്നെ ഈ ക്യാമറ ഞാൻ ചെക്ക് ചെയ്തു. ഫ്രണ്ട് ക്യാമറ പടിഞ്ഞോട്ടുള്ള ഞാൻ ചെക്ക് ചെയ്തു. പടിഞ്ഞോട്ടുള്ള ചെക്ക് ചെയ്തിട്ട് അതിനകത്ത് യാതൊരു തെളിവും എനിക്ക് കിട്ടിയില്ല. രണ്ടാമത് ഇനി ഞാൻ പറഞ്ഞുതരാം. ഈ കാണുന്ന എന്റെ വീട് കണ്ടോ. പിന്നെ ഇനി കാണാനുള്ളത് എന്റെ മില്ലിന്റെ പുറകിൽ. ഇതാണ് എന്റെ സ്ഥാപനം, ആയുഷ് ഫ്ലവർ മില്ല്. എന്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം ഞാൻ പൊടിമില്ല് നടത്തുന്ന ആളാണെന്ന്. ഇതാണ് എന്റെ മില്ല്, ആയുഷ് ഫ്ലവർ മില്ല്. ഈ മില്ല് പൂട്ടിക്കാൻ അയലത്തുകാർ പലരും പല പണിയും ശ്രമിച്ചതാണ് ഒരു 4-5 വർഷമായിട്ട്. ഇതുവരെ നടന്നില്ല. പല രീതിയിലും എന്നെ ദ്രോഹിച്ചിട്ടുണ്ട്. അതിലൊന്നും ഞാൻ പെട്ടിട്ടില്ല. ഞാൻ അതിനെ പ്രതികരിക്കാനും പോയിട്ടില്ല. എന്നെ ബാധിക്കാത്തതിന്റെ പേര് ഞാൻ നിയമവിരുദ്ധമായിട്ട് ഞാൻ ഒരു കാര്യം ചെയ്യുന്നില്ല. എന്നെ അറിയാവുന്ന എന്റെ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യം എന്റെ മില്ലിന്റെ പുറകിൽ ഈ സാധനം കിടക്കുന്നു. ഇനി എനിക്കൊരു ക്യാമറ ചെക്ക് ചെയ്യാനുണ്ട്. പെരയുടെ മേളിലൊരു ക്യാമറ ഇരിപ്പുണ്ട് ആ മൂലയ്ക്ക്, അതും കൂടെ ചെക്ക് ചെയ്യാനുണ്ട്. സമയക്കുറവ് കാരണം ഫ്രണ്ട് ക്യാമറ ചെക്ക് ചെയ്തു. ഫ്രണ്ട് ക്യാമറ ചെക്ക് ചെയ്തിട്ട് എനിക്ക് തെളിവൊന്നും കിട്ടിയില്ല. രണ്ടാമത് ഇതിപ്പോൾ എന്റെ കയ്യിൽ കിട്ടുന്നത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അതിന് മുന്നേ ഞാൻ കാര്യമാക്കിയില്ല. എനിക്കിതിനകത്തൊട്ട് അങ്ങനെ വലിയ വിശ്വാസവും ഇല്ല. എന്നാൽ ഇതിനെപ്പറ്റി വിശ്വാസമുള്ളവരോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിവുള്ളവരോ എന്നെ ഒന്ന് ഇതിന്റെ അടി കമൻറ്റായി രേഖപ്പെടുത്തി ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണം. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യണം. ഇനി ആ സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ട് എന്റെ മില്ലിന്റെ പുറകിലെ ഷീറ്റ് വേലിയാണ്. ഈ ഷീറ്റ് വേലി ഇടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിരന്തരം ശല്യം കാരണം പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകാർ വന്നിട്ട് എന്നെ കൊണ്ട് അയാളുടെ മതിലാ കാണുന്ന നീലമതിൽ, ആകാശനീല, അതിന്റെ മേളിലോട്ട് ഒരു 3.5 അടി കയറ്റി ഷീറ്റ് വേലി കെട്ടാൻ പറഞ്ഞു. അങ്ങനെ ഈ ഷീറ്റ് വേലി ഇട്ടത്. അത് കഴിഞ്ഞിട്ട് അയാളുടെ മുന്നിൽ തന്നെ വെച്ച അവർ ഉദ്യോഗസ്ഥർ പറഞ്ഞതും ഇതുപോലെ ഷീറ്റ് വേലി ഇടുന്ന കാര്യം. എന്നാൽ അയാൾക്ക് യാതൊരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഇത് എടുക്കണമെന്നും പറഞ്ഞ് പലരെയും വിളിച്ചിവിടെ കൊണ്ടുവന്നു. പക്ഷെ അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. എനിക്ക് പൊല്യൂഷൻ കൺട്രോൾ ബോർഡുകാരെന്ന നിർദ്ദേശപ്രകാരം ഞാൻ ഇട്ടത്, എൻ്റെ ഇഷ്ടപ്രകാരം ഇട്ടതല്ല. അയാൾ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്ത പ്രകാരം ആ കംപ്ലൈൻറ്റിൻ്റെ കോപ്പി എൻ്റെ ഇരിപ്പുണ്ട്. പ്രകാരം അവരെന്നെ കൊണ്ട്, ആ ഉദ്യോഗസ്ഥർ എന്നെ കൊണ്ട് ഇടിയിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് അയാളെ ഇടിപ്പിക്കാൻ പല പരിപാടിയും നടന്നു. ഇപ്പോൾ ഏകദേശം 2022 ഒക്ടോബറിലായി ഷീറ്റ് വേലി ഇടുന്നത്. ഇതിപ്പോൾ 2024, ഇത് മാർച്ച് ഏപ്രിലോ, ഇത് ഏപ്രിൽ മാസമായി. ഇത്രയും പഴക്കമുണ്ട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ ഈ സാധനം ഇങ്ങനെ കിട്ടുന്നത്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വിശദമായിട്ട് നോക്കി ഞാൻ എടുത്ത് എണ്ണിയും കാണിച്ചു തരാം. കണ്ട് ഈ കാണുന്നത് ഇത് ഗർഭപ്പുല്ലെന്നാണ് പറയുന്നത് ഞങ്ങളുടെ ഇവിടെയൊക്കെ. ഞാൻ എടുത്ത് എണ്ണി കാണിച്ചു തരാം. ഇത് വരാൻ യാതൊരു വഴിയില്ല. ഞാൻ ഫ്രണ്ട് ക്യാമറ ചെക്ക് ചെയ്തു. ഈ ഷീറ്റിൻ്റെ മേളിൽ നിന്ന് വരാൻ മാത്രമേ വഴിയുള്ളൂ. കണ്ടോ, നമ്മളെ കാണിക്കുക ഷീറ്റിൻ്റെ മേളിൽ കണ്ട് അവിടുന്ന് തെക്കോട്ട് അത്രയും ദൂരമുണ്ട് റോഡിലോട്ട്. ഇതെൻ്റെ മതിൽ, അയാളുടെ മതിൽ. അത് വരാൻ ഉള്ള വഴി ഈ ഷീറ്റിൻ്റെ മണ്ടയ്ക്കൂടെ വരാൻ വഴിയുള്ളൂ. കണ്ടോ, ഇനി ഇതെടുത്ത് ഞാൻ എണ്ണി കാണിച്ചു തരാം. ക്യാമറ പിടിച്ച് കാണിച്ചു. ഞാനെടുത്തു. എനിക്കിതിനകത്തങ്ങ് യാതൊരു വിശ്വാസമില്ല. 1 2 3 4 5 6 7 8 9 10 11 എണ്ണം, 11 എണ്ണം ഉണ്ട്. ഇതുപോലെ നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരത്തോ എവിടെയെങ്കിലും കാണുവാണെങ്കിൽ ആലോചിച്ചോണം, അയലത്തുകാരനൊക്കെ മേളിൽ നിങ്ങൾ വളർന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വരുന്നത്. അയലത്തുകാരന് അസൂയ എന്ന് പറയുന്ന സാധനം ഉണ്ടാകും. ആ അസൂയ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിനകത്ത് എനിക്ക് വിശ്വാസമില്ല. ഇതിനെപ്പറ്റി അറിവുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. 11 എണ്ണം ഉണ്ട്. ഇത് ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പോയി. ഞാനിവിടെ സൂക്ഷിച്ചു വെക്കാൻ പോവാ. എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണോ അതോ എൻ്റെ ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണോ ഇത് ചെയ്തേക്കുന്നത് എനിക്കറിയില്ല. ഏതായാലും എന്താ വരുന്നതെന്ന് നോക്കാം. അല്ല, എനിക്കിതിനകത്തൊന്നും അങ്ങനെ വിശ്വാസമൊന്നുമില്ല. എന്താ വരുന്നതെന്ന് വെച്ചാൽ നോക്കാം. ഇതിന് മുന്നേ എനിക്ക് കിട്ടിയത് ഞാൻ അച്ഛൻ 2022 നവംബർ 17-ാം തീയതി അച്ഛൻ മരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴും എനിക്ക് ഇതുപോലൊരു സാധനം കിട്ടി. അതും ഞാൻ എടുത്തില്ല, അപ്പുറത്ത് കണ്ടുകൊണ്ട് കണ്ടെത്തിക്കൊണ്ട് കളഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒരു കഴിഞ്ഞ നവംബറിൽ ഇതുപോലെ എനിക്ക് കിട്ടി. അത് ഞാൻ എടുത്ത് കണ്ടെത്തിക്കൊണ്ട് കളഞ്ഞു. നമുക്ക് ഇതൊന്നും കാര്യമാക്കത്തില്ല. പിന്നെ ഏതായാലും ഇത് മൂന്നാമത്തെ പ്രാവശ്യമായപ്പോൾ ഞാൻ വിചാരിച്ച ഒരു വീഡിയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ഞാൻ ചെയ്ത. ഏതായാലും എൻ്റെ നാട്ടുകാർക്ക്, എന്നെ അറിയാവുന്നവർക്കും അറിയാം ഞാൻ ആരാന്നും എന്താണെന്നും, എനിക്കിതൊക്കെ ആരാ ചെയ്യുന്നതെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത് വരാൻ യാതൊരു വഴിയില്ല, ഈ വഴിയേ ഉള്ളൂ, ഈ ഒറ്റ വഴിയേ ഉള്ളൂ ഇവിടെ വന്ന് വീഴാൻ.
ഏതായാലും ഇതിനെപ്പറ്റി അറിവുള്ളവരുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒന്ന് കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്നുവെച്ചാൽ ഇതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അന്നേരം ഓക്കെ, എനിക്ക് ഈ ഒരു ക്യാമറ വേണം മേളിൽ ചെക്ക് ചെയ്യാനുണ്ട്. അത് സമയക്കുറവ് കാരണം ചെക്ക് ചെയ്യില്ല. ഫ്രണ്ട് ക്യാമറ ചെക്ക് ചെയ്തു. എനിക്കിതിനകത്തൊന്നും വിശ്വാസമില്ല. അഥവാ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ കാരണം. അതും കൂടെ എല്ലാവരും അറിഞ്ഞിരിക്കുക. അന്നേരം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എനിക്കിനി ഒരു ക്യാമറ ചെക്ക് ചെയ്യാനുണ്ട് മേളിൽ. അത് ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, തെളിവ് വല്ലതും ഉണ്ടെങ്കിൽ അത് ഞാൻ ഇടുന്നതായിരിക്കും. ഏതായാലും ഇത് ചെയ്തവർ ഒരുപാട് നന്ദിയുണ്ട്. ഏതായാലും എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ സംഭവിക്കാതിരിക്കുമോ അത് നമുക്കറിയില്ല. ഏതായാലും ഇതിനെപ്പറ്റി അറിവുള്ളവർ കമൻറ്റായി രേഖപ്പെടുത്തുക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാത്തവരും കൂടെ ഷെയർ ചെയ്തേക്കണം, എല്ലാവരും എത്തട്ടെ. അതുപോലെ പുള്ളി അപ്പുറത്ത് താമസിക്കുന്ന പുള്ളിക്കാരൻ ഒരു മനുഷ്യൻ്റെ രൂപമൊക്കെ ഉണ്ട് കേട്ടോ, മനുഷ്യൻ്റെ സ്വഭാവമൊന്നുമില്ല. എന്നുവെച്ചാൽ നിരന്തരം ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 5-6 വർഷമായി. ഞാൻ പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ പിള്ളേർ കളി പോലെ കാണുന്നത്. ഓരോരുത്തർക്ക് ഓരോ സ്വഭാവമില്ലേ. ഇപ്പം എൻ്റെ സ്വഭാവം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ കൊണ്ടാകുന്ന സഹായം ആർക്കെങ്കിലും ചെയ്താൽ ഞാൻ സന്തോഷിക്കും എന്ന് പറയുന്നത് പലരും ചിലർ മറ്റുള്ളവരെ ദ്രോഹിച്ച സന്തോഷം കണ്ടെത്തുന്നു എന്ന് പറയുന്നത് ആ പുള്ളിയുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ മറ്റു അയലത്തുകാരനെ ദ്രോഹിച്ച് സന്തോഷിക്കുക, അതായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ എനിക്കിതിനകത്തൊന്നും യാതൊരു വിശ്വാസവും ഇല്ല. പിന്നെ ഈ അടുത്ത സമയത്ത് പുള്ളി എന്നെ പലയിടത്തും നടന്നു വെച്ച് പറഞ്ഞ് അവൻ കാലും കൈ ഇട്ട് അടിക്കാൻ പോകുന്നേ ഉള്ളെന്ന്. 2 ദിവസത്തേക്ക് മുമ്പ്, എന്ന് വെച്ചാൽ മെനങ്ങാന്ന് എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞ് അവൻ കാലും കൈ ഇട്ട് അടിക്കാൻ പോകുന്നതേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനാന്ന്, കാലും കൈ ഇട്ട് അടിക്കാൻ പോകുന്നേ ഉള്ളൂ, അവൻ ആരാന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ അവൻ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട്. പക്ഷെ ഇതാ വഴിയെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കാലും കണ്ട നിങ്ങൾ തന്നെ നോക്കി, എൻ്റെ കാലും കൈ എവിടെയെങ്കിലും അടിക്കുന്നുണ്ടോ? നോക്കിക്ക്, എവിടെയെങ്കിലും അടിക്കുന്നുണ്ടോ? കണ്ടോ, സ്റ്റഡിയായിട്ട് നിൽക്കുക. നീ എന്തായാലും സംഭവിക്കാൻ സംഭവിക്കാതിരിക്കുക, അതൊന്നും നമുക്കറിയത്തില്ല. അവൻ വരും വഴി കാണാം. എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കണം കേട്ടോ. ഇങ്ങനെയുള്ള അയലത്തുകാരെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനി എന്തായാലും പ്രശ്നമുണ്ടെങ്കിൽ ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. ഫുൾ ഡീറ്റെയിൽ തെളിവ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഡീറ്റെയിൽ ഞാൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചേ, എന്തിനാ വെറുതെ ഒരുത്തനെ ദ്രോഹിക്കുന്നത്? എനിക്കതിൻ്റെ ഇഷ്ടമില്ലാത്ത കാര്യം ഒരാളെ ദ്രോഹിക്കുന്നത്. ഏതായാലും ഇനി ഇതിനൊക്കെ വലിയ ദ്രോഹം ഉണ്ടാണെങ്കിൽ ഫുൾ വീഡിയോ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഈ ക്യാമറ ഇവിടെ വെക്കാൻ കാരണം തന്നെ ഇവൻ ഇതുപോലുള്ള ദ്രോഹങ്ങൾ കൊണ്ടായി ക്യാമറ പോലും 10-48,000 രൂപ എനിക്ക് ചിലവായി. ഒരു മില്ല് നടത്തുന്നവനാണ് ഞാൻ. ഏതായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുക സബ്സ്ക്രൈബ് കൂടെ ചേരും. ഇനി എൻ്റെ ചാനലിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്തതാണോ എനിക്കറിയില്ല, ഏത് ഉയർച്ചയ്ക്കായാലും ശരി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. Okay, thank you.